പറക്കും തളിക ടാസ്ക് അങ്ങനെ റൗണ്ടുകൾ ഓരോന്നായി കഴിഞ്ഞു വരുന്നു. ഇതിലെ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ റൗണ്ടിൽ അനീഷ് രണ്ടാമതെത്തിയിരിക്കുകയാണ്. അതായത് അക്ബറിനെ പിന്തള്ളിക്കൊണ്ട് അനീഷ് രണ്ടാമതെത്തിയിരിക്കുന്നു. ഇതിന് മുന്നേ തന്നെ അനീഷ് രണ്ടാം സ്ഥാനത്ത് എത്തിയതാണ്. പക്ഷെ ആ ടാസ്ക് റദ്ദാക്കപ്പെട്ടത് കൊണ്ട് തന്നെ ഒന്നും നടന്നില്ലായിരുന്നു, അക്ബർ തുടരുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ടാസ്കിൽ അനീഷ് ബോളുകൾ പറക്കിയെടുത്തുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് ആര്യനാണ്. 50 ബോളുകളുമായിട്ട് ആര്യനാണ് മുന്നിൽ. അനീഷ് 45, അക്ബർ 44. ഇവർ മൂന്ന് പേരുമാണ് ഇപ്പോൾ ഫൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള പോയിന്റ്സ്, അതായത് ബോൾസ് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ള. ഇതിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് സാബു ആണ്. പക്ഷെ സാബു ഒരു 31 ആണ്. അക്ബർ, അനീഷ്, ആര്യൻ ഇവരാണ് ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. എന്തായാലും അനീഷ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ഇനിയുള്ള ടാസ്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതും എന്താണ് സംഭവിക്കാൻ പോകുന്ന ട്വിസ്റ്റ് എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.